ഗസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളാനുള്ള ഇസ്രായേൽ നീക്കത്തെ അപലപിച്ച് യു എ ഇ. പലസ്തീനികൾക്ക് അവരുടെ സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് യു എ ഇ വിദേശകാര്യ മന്ത്രാലയം. ഗസയിൽ നിന്ന് പലസ്തീനികളെ നീക്കം ചെയ്യുമെന്ന നെതന്യാഹുവിന്റെ പ്രസ്താവന അപകടകരമാണ്. ഇത്തരം നീക്കങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഈജിപ്ത് നടത്തുന്ന ശ്രമങ്ങൾക്ക് യു എ ഇ പിന്തുണ നൽകുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഭൂകമ്പം നാശം വിതച്ച അഫ്ഗാനിസ്ഥാനിലേക്ക് സഹായങ്ങൾ എത്തിച്ച യു എ ഇ. ദുരന്തബാധിതർക്കുള്ള ഭക്ഷണവും മരുന്നുമടക്കം അടിയന്തര വസ്തുക്കളുമായി യു എ ഇയുടെ മുപ്പത് ട്രക്കുകൾ ഇന്ന് അഫ്ഗാനിലെ കുനാർ പ്രവിശ്യയിലെത്തി. അഫ്ഗാൻ എല്ലാവിധ സഹായവും എത്തിക്കാൻ യു എ ഇ പ്രസിഡന്റ് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെഡ് ക്രസന്റിന്റെ നേതൃത്വത്തിൽ സഹായ വസ്തുക്കൾ എത്തിച്ചത്. അബുദാബിയിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾ ഒറ്റയ്ക്ക് സ്കൂളിലേക്ക് വരാനും തിരിച്ച് വീട്ടിലേക്ക് പോകാനും വിലക്കേർപ്പെടുത്തുന്നു. സ്കൂളിനടുത്ത് താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും ഇക്കാര്യത്തിൽ ഇളവുണ്ടാകില്ല. പതിനഞ്ച് വയസ്സിന് മുകളിലെ വിദ്യാർത്ഥികൾക്കും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ മാതാപിതാക്കളുടെ സമ്മതപത്രം നിർബന്ധമായിരിക്കും.
കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അബുദാബി വിദ്യാഭ്യാസ അതോറിറ്റിയായ അഡക്കാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം രക്ഷിതാക്കൾക്ക് അയച്ചത്. കുട്ടികൾ സ്കൂളിലെത്തുന്നതിന് നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പും സ്കൂൾ വിട്ടതിന് ശേഷം തൊണ്ണൂറ് മിനിറ്റും വിദ്യാർത്ഥികൾ സ്കൂളിന്റെ നിരീക്ഷണത്തിലായിരിക്കണം. ഇതിനായി പ്രത്യേക സൂപ്പർവൈസർമാരെ നിയോഗിക്കണം. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾ മുതിർന്നവർക്കൊപ്പമല്ലാതെ സ്കൂളിലേക്ക് വരാനോ പോകാനോ പാടില്ല. മുതിർന്നവർ ഒപ്പമില്ലാതെ നടന്നോ സ്വകാര്യ വാഹനത്തിലോ ടാക്സിയിലോ സ്കൂളിൻ്റേതല്ലാത്ത മറ്റു വാഹനങ്ങളിലോ കുട്ടികളെ അയക്കരുത്. ഇവർ മുതിർന്നവരില്ലാതെ ക്യാമ്പസ് വിട്ടുപോകാനും പാടില്ല. പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് സ്കൂളിലേക്കും തിരിച്ചും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാമെങ്കിലും ഇതിന് മാതാപിതാക്കൾ രേഖാമൂലം അനുമതി നൽകിയിരിക്കണം. സ്കൂളിൻ്റേതല്ലാത്ത വാഹനത്തിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂളിന് ഉത്തരവാദിത്തമുണ്ടാവില്ല. മാതാപിതാക്കളല്ലാത്തവർ കുട്ടികളെ കൂട്ടാനെത്തുന്നുണ്ടെങ്കിൽ അക്കാര്യം സ്കൂളിനെ മുൻകൂട്ടി അറിയിക്കണം. അത്യാവശ്യ ഘട്ടങ്ങളിലായാൽ പോലും ഇക്കാര്യം പാലിക്കണമെന്ന് അടക്കിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. MediaOne, Abu Dhabi.
ദുബൈയിലെ ഹൈവേകളിൽ വേഗപരിധി പാലിക്കാതെ മെല്ലെ പോകുന്നവർക്കും ദുബായ് പോലീസിന്റെ മുന്നറിയിപ്പ്. ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവരുടെ വിവരങ്ങൾ പൊതുജനങ്ങൾക്കും പോലീസിനും അറിയിക്കാം. ഫോട്ടോകളോ വീഡിയോകളോ പകർത്തി ദുബായ് പോലീസിന്റെ ആപ്പിലെ ദുബായ് I എന്ന ഓപ്ഷനിൽ അപ്ലോഡ് ചെയ്യാം. അമിത വേഗത പോലെ തന്നെ അപകടകരമാണ് റോഡുകളിലെ മെല്ലെപ്പോക്കും. ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് ശേഷമാണ് ഓരോ റോഡുകളിലും വേഗപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. റോഡുകളിൽ മിനിമം വേഗത ഉറപ്പാക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. ജിദ്ദ ബസ് റൂട്ടുകൾ ഇനി ഗൂഗിൾ മാപ്പിൽ ലഭ്യമാകും. ഗൂഗിൾ മാപ്പ് ആപ്പിൽ ലൊക്കേഷൻ തെരഞ്ഞെടുത്ത് ബസ് ഓപ്ഷൻ തെരഞ്ഞെടുത്താൽ മുഴുവൻ വിവരങ്ങളും ലഭിക്കും. പ്രവാസികൾക്കും വിദ്യാർത്ഥികൾക്കും ഏറെ ഉപകാരപ്പെടുന്നതാണ് പുതിയ സേവനം.
ജിദ്ദ ബസ്സുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾ നൽകുന്നതാണ് പുതിയ സംരംഭം. ഗൂഗിൾ മാപ്പ് തുറന്ന് ലക്ഷ്യസ്ഥലം തിരഞ്ഞെടുത്ത് ബസ് ഓപ്ഷൻ നൽകിയാൽ റൂട്ട് ഉൾപ്പെടെ മുഴുവൻ വിവരങ്ങളും ലഭിക്കും. ബസ്സുകളുടെ സർവീസ് സമയവും പ്രതീക്ഷിക്കുന്ന എത്തിച്ചേരൽ സമയവും എല്ലാം കാണാനാകും. യാത്രക്കാർക്ക് അനുയോജ്യമായ റൂട്ടുകൾ കണ്ടെത്തി മുൻകൂട്ടി യാത്ര പ്ലാൻ ചെയ്യാം എന്നതാണ് പ്രത്യേകത. ഗൂഗിൾ മാപ്പ് നാവിഗേഷൻ വഴി സ്റ്റോപ്പുകൾക്കടുത്തുള്ള നടപ്പാതകളും മറ്റു സൗകര്യങ്ങളും അറിയാനാകും. തൊഴിലിനായി യാത്ര ചെയ്യുന്ന പ്രവാസികൾക്കും വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് ബസ് റൂട്ടുകൾ ഒരുക്കിയിട്ടുള്ളത്. സൗകര്യങ്ങൾ മികച്ചതാക്കുന്നതോടെ കൂടുതൽ പേർ ബസ് ഗതാഗതം ആശ്രയിക്കും. സ്വകാര്യ വാഹനങ്ങൾ കുറച്ച് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും ഇത് വഴിയാകും. MediaOne, Jeddah.
Dubai അൽനഹ്ദയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. നിയന്ത്രണം വിട്ട വാഹനം ബസ് സ്റ്റോപ്പിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരുടെ പരിക്ക് ഗുരുതരമല്ലെന്നും ഉടനടി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചുവെന്നും പോലീസ് അറിയിച്ചു. സൗദിയിൽ അൽബഹയ്ക്കടുത്ത് റെസ്റ്റോറന്റിൽ പൊട്ടിത്തെറിയുണ്ടായി. ഹാഷിബാഷി എന്ന റെസ്റ്റോറന്റിലാണ് അപകടമുണ്ടായത്. ഗ്യാസ് ലീക്കേജാണ് അപകട കാരണം. ആളപായമോ പരിക്കുകളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
സൗദിയിൽ അൽബഹക്കടുത്ത് നിമ്രയിൽ ഹാഷിബാഷി എന്ന റെസ്റ്റോറന്റിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ഗ്യാസ് ലീക്ക് മൂലമുള്ള അമിത സമ്മർദ്ദമാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. പൊട്ടിത്തെറിയിൽ റെസ്റ്റോറന്റ് പൂർണ്ണമായും കത്തിനശിച്ചു. തൊഴിലാളികളടക്കം ആരും റെസ്റ്റോറന്റിനകത്തില്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. ആളപായമോ പരിക്കുകളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സിവിൽ ഡിഫൻസ് സമയോചിതമായി ഇടപെട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടരുന്നത് തടഞ്ഞു. അപകടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ തുടരുകയാണ്. Mujeeb Elluvila, MediaOne, Abha.
ജിദ്ദയിൽ മലയാളി പ്രവാസിയുടെ പതിനഞ്ച് മാസം പ്രായമുള്ള കുഞ്ഞ് ബക്കറ്റിലെ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. പെരിന്തൽമണ്ണ മണ്ണാർമല സ്വദേശി ആരിഫിന്റെയും ഫർസാനയുടെയും മകൾ ഇവയാണ് മരിച്ചത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. മുഹമ്മദ് കുട്ടി പാണ്ടിക്കാടിന്റെ നേതൃത്വത്തിൽ K M C C welfare wing പ്രവർത്തകർ മരണാനന്തര നടപടികൾക്ക് രംഗത്തുണ്ട്. നാളെ രാത്രി യു എ ഇയിൽ ദൃശ്യമാകുന്ന പൂർണ്ണ ചന്ദ്രഗ്രഹണം ടെലിസ്കോപ്പിന്റെ സഹായത്തോടെ നാല് മണിക്കൂർ തത്സമയം സ്ട്രീം ചെയ്യുമെന്ന് യു എ ഇ അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ സെന്റർ അറിയിച്ചു. രാത്രി ഏഴരയ്ക്ക് സംപ്രേഷണം ആരംഭിക്കും. ചന്ദ്രഗ്രഹണം നടക്കുന്നതിനാൽ നാളെ വൈകുന്നേരം ഇസ്ലാമിക നിയമപ്രകാരം ഗ്രഹണ നമസ്കാരം നിർവഹിക്കാൻ യു എ ഇ മതകാര്യ വകുപ്പ് വിശ്വാസികൾക്ക് നിർദ്ദേശം നൽകി. രാത്രി യു എ ഇ സമയം എട്ട് ഇരുപത്തിയേഴ് മുതലാണ് ഗ്രഹണം ആരംഭിക്കുക. രാത്രി പത്ത് പന്ത്രണ്ടിന് ഗ്രഹണം പാരമ്യത്തിലെത്തും. പതിനൊന്ന് അൻപത്തിയേഴ് വരെ ഗ്രഹണം ദൃശ്യമാകും. സൗദിയിൽ നാളെ പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമാകും. എൺപത്തിമൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കുന്നതായിരിക്കും ഗ്രഹണം. സമീപ വർഷങ്ങളിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചന്ദ്രഗ്രഹണത്തിനാണ് സാക്ഷ്യം വഹിക്കുക. പൂർണ്ണ ചന്ദ്രഗ്രഹണം സൗദി സമയം രാത്രി എട്ട് മുപ്പതിന് ആരംഭിച്ച് ഒൻപത് അൻപത്തിമൂന്നിനാണ് അവസാനിക്കുക. രാജ്യത്താകെ ഈ സമയത്ത് ഗ്രഹണം ദൃശ്യമാകും. ചന്ദ്രന്റെ അടുത്തുള്ള വശം പൂർണ്ണമായും ഭൂമിയുടെ നിഴലിനുള്ളിൽ കടക്കുമ്പോഴാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. സൗദിയിൽ പള്ളികളിൽ പ്രത്യേക നമസ്കാരവും ഇതിന്റെ ഭാഗമായി നടക്കും.
നാളെ ചന്ദ്രഗ്രഹണം സംഭവിക്കുകയാണെങ്കിൽ രാജ്യത്തെ എല്ലാ പള്ളികളിലും ഗ്രഹണ നമസ്കാരം നിർവഹിക്കണമെന്ന് ഖത്തർ ഔഖാഫ് അറിയിച്ചു. നമസ്കാരം ശക്തമായ നബിചര്യയിൽപ്പെട്ടതാണെന്ന് ഔഖാഫ് വ്യക്തമാക്കി. ഇശാ നമസ്കാരത്തിന് ശേഷം ഗ്രഹണ സമയത്താണ് പ്രത്യേക പ്രാർത്ഥന നിർവഹിക്കേണ്ടത്. ഞായറാഴ്ച രാത്രി എട്ടര മുതൽ ഏകദേശം ഒന്നര മണിക്കൂർ പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. റാസൽ ഖൈമ സഫാരി മാളിൽ റാക്കോത്സവത്തിന് തുടക്കമായി. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് തിരുവോണ ദിവസം തുടക്കം കുറിച്ചത്. Ras Al Khaimah Indian association president Sainulabdeen Saleem റാക്കോത്സവം ഉദ്ഘാടനം ചെയ്തു.
റാസൽ ഹൈമയിൽ ആദ്യമായാണ് ഒരു ഷോപ്പിംഗ് മാളിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓണപ്പരിപാടികൾ ഒരുക്കുന്നത്. വർണ്ണാഭമായ ഘോഷയാത്രയുടെ അകമ്പടിയോടെയായിരുന്നു റാക്കോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ്. മാവേലിയും ചെണ്ടമേളവും പുലിക്കളിയും കഥകളിയുമെല്ലാം ഘോഷയാത്രയ്ക്ക് കേരളത്തനിമ പകർന്നു. റാസൽ ഹൈമയ്ക്ക് തന്നെ പുതിയ അനുഭവമാകും റാക്കോത്സവമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് സൈനുലാബിദ്ദീൻ സലീം പറഞ്ഞു.
റാസൽഖൈമയിലെ സഫാരി മാള് ഇന്ന് ഓണാഘോഷത്തോടനുബന്ധിച്ച് അടുത്ത ഒരു മാസക്കാലം പല കലാപരിപാടികളും മത്സരങ്ങളും നടത്തി പല സമ്മാനങ്ങളും നൽകുന്ന ഒരു പ്രോഗ്രാമാണ്. തീർച്ചയായിട്ടും റാസൽഖൈമയിലെ എല്ലാ ഇന്ത്യക്കാരും ഈ റാക്കോത്സവത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വൈവിധ്യമാർന്ന പരിപാടികൾക്കാണ് ഈ മാസം ഇരുപത്തിയേഴ് വരെ റാസൽ ഹൈമ സഫാരി മാൾ വേദിയാവുക.
റാസൽഖൈമയിലെ ഓണാഘോഷം ഇനി മുതൽ സഫാരിയുടെ കൂടിയാണ്. തീർച്ചയായിട്ടും സഫാരി എല്ലാ വിധത്തിലും ഈ റാസൽഖൈമയിലുള്ള പ്രത്യേകിച്ച് മലയാളികൾക്കും അതോടൊപ്പം മറ്റെല്ലാവർക്കും വേണ്ട വിധത്തിലുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് ആലോചിച്ചിട്ടുള്ളത്.
കുട്ടികൾക്കായുള്ള ചിത്രരചനാ മത്സരം, ഫാഷൻ ഷോ, പായസ മത്സരം, എ ഐ ശില്പശാല, ചെസ് മത്സരം, പൂക്കള മത്സരം തുടങ്ങി വിവിധ പരിപാടികൾ റാക്കോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. Safari group chairman Abubakar Madappattu, executive ഡയറക്ടർമാരായ ഷമീം ബക്കർ, ഷാഹിദ് ബക്കർ, സാമൂഹ്യ പ്രവർത്തകരായ Nasar Almaha, Chacko Ulakkadan, MediaOne G C C general manager Sawab Ali, ASEAN gold jewellery manager Subin തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. MediaOne, Dubai.
ഇരുപത്തിയാറാമത് ബാഗ്ദാദ് പുസ്തകോത്സവത്തിൽ അതിഥി രാഷ്ട്രമായി ഖത്തർ. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള സാംസ്കാരിക ബന്ധത്തിന്റെ ആവിഷ്കരണമെന്ന നിലയിലാണ് ഖത്തർ പുസ്തകമേളയിൽ പങ്കെടുക്കുന്നത്. സെപ്റ്റംബർ പത്ത് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് മേള. പരമ്പരാഗത ഖത്തർ കലാപ്രദർശനങ്ങൾ മേളയ്ക്ക് മാറ്റുകൂട്ടും. കേരള എഞ്ചിനീയേഴ്സ് ഫോറം റിയാദ് ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. റിയാദിലെ കാബൂർ സ്റ്റേഡിയത്തിലായിരുന്നു മത്സരങ്ങൾ. ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന പ്രധാന ടൂർണമെന്റിന്റെ മുന്നോടിയായാണ് മത്സരങ്ങൾ. എട്ടോളം ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ കൂളേഴ്സ് എഫ് സി എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് വിജയികളായി. നവാസ് നളപ്പുലൻ, അനസ് അബൂബക്കർ, രാഹുൽ രാജ് എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി.
ബഹ്റൈനിൽ ബി എം സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷ പരിപാടികൾക്ക് കൊടിയേറി. ഉദ്ഘാടന ചടങ്ങിൽ സ്വദേശി പ്രമുഖരും പ്രവാസി സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവരും പങ്കെടുത്തു. മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടികൾക്കാണ് തുടക്കമായത്. ഫാസ് അക്കാദമി വിവിധ കലാ സാംസ്കാരിക സംഘങ്ങളുമായി ചേർന്ന് സലാലയിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. മെഗാ തിരുവാതിരയും വിവിധ ഓണ മത്സരങ്ങളും നടന്നു.
ഓണദിനത്തിൽ അഞ്ചാം നമ്പറിലെ നവീകരിച്ച ഫാസ് അക്കാദമി മൈതാനിയിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ഘോഷയാത്രയോടെ തുടങ്ങിയ ആഘോഷത്തിൽ ചെണ്ടമേളം, പുലിക്കളി എന്നിവ അരങ്ങേറി. താരാ സനാതനൻ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ സനാതനൻ, ഡോക്ടർ അബൂബക്കർ സിദ്ദീഖ്, ഷബീർ കാലടി തുടങ്ങി വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ സംബന്ധിച്ചു.
നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വിട്ടിങ്ങനെ നിൽക്കുന്നവരാണ്. കുറേ നാളുകൾക്ക് ശേഷം ഈ ഒരു മെഗാ തിരുവാതിര അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ.
അമ്പതിലധികം പേർ അണിനിരന്ന മെഗാ തിരുവാതിരയും നടന്നു. വിവിധ ഓണക്കളികളും മത്സരങ്ങളും നടന്നു. ഓണ സ്റ്റാളും ഒരുക്കിയിരുന്നു.
ഇത്രയും കുട്ടികൾക്ക് നമുക്ക് ഇവിടെ ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്ന് അവരൊരു പിന്നെ എന്താ പറയുക എൻജോയ്മെൻറ്റിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് കരുതുന്നത്. പിന്നെ ഇവിടെ എല്ലാ സംഘടനകളെയും ഞങ്ങൾക്ക് ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം.
സംഘാടക സമിതി അംഗങ്ങളായ അമീർ കല്ലാച്ചി, ഹാഷിം മുണ്ടപ്പണ, അനിൽകുമാർ, സുനിജ ഹാഷിം എന്നിവർ നേതൃത്വം നൽകി.
ഒരു പഴയ കാലത്തെ ഓർമ്മിപ്പിക്കാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അത് ഞങ്ങൾക്ക് സാധിച്ചു. പൊതുവിൽ ഞങ്ങൾക്കൊരു മഹാ തിരുവാതിര കാര്യമായിട്ട് തന്നെ അത് സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഇനി ഞങ്ങളെ കുഞ്ഞുങ്ങളെ പഴയ കളികളൊന്ന് ഓർപ്പിക്കാനായിട്ടാണ് ഞങ്ങളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓണദിനത്തിൽ നടന്ന ആഘോഷത്തിൽ പങ്കാളികളാകാൻ നൂറുകണക്കിന് ആളുകളും എത്തിയിരുന്നു. MediaOne, Salalah.
Dubai K M C C Kasaragod ജില്ലാ കമ്മിറ്റി നബിദിന സമ്മേളനം സംഘടിപ്പിച്ചു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കലഹങ്ങളും വിദ്വേഷങ്ങളും ഇല്ലാതാക്കാൻ പ്രവാചകന്റെ മാതൃക മുറുകെ പിടിക്കണമെന്ന് തങ്ങൾ പറഞ്ഞു. സലാം കന്നിപ്പാടി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Hanif T R, doctor Ismail Hanif Cherkala തുടങ്ങിയവർ സംസാരിച്ചു. ബഹ്റൈനിലെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസികളെ ഏകോപിപ്പിച്ച് കൊല്ലം ജില്ലാ കേന്ദ്രമാക്കി ബഹ്റൈൻ കൊല്ലം എക്സ് പ്രവാസി അസോസിയേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ബഹ്റൈനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കൊല്ലം പ്രവാസി അസോസിയേഷന്റെ കീഴിലായിരിക്കും സംഘടനയുടെ പ്രവർത്തനം. അസോസിയേഷൻ പ്രസിഡന്റ് അനോജ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ നിസാർ കൊല്ലം പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. അൽമനായി കമ്മ്യൂണിറ്റീസ് അവെയർനെസ് സെന്റർ മലയാള വിഭാഗം പ്രവാചക സ്നേഹ എന്ന പേരിൽ പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചു. വസീം അഹമ്മദ് അൽ ഹികമി മുഖ്യപ്രഭാഷണം നടത്തി. സജാദ് ബിൻ അബ്ദുറസാഖ്, ഒ വി ഷംസീർ എന്നിവർ സംസാരിച്ചു.
ബഹ്റൈനിലെ അടൂർ നിവാസികളുടെ കൂട്ടായ്മയായ ഫ്രണ്ട്സ് ഓഫ് അടൂരിന്റെ ആഭിമുഖ്യത്തിൽ നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായം നൽകി. പ്രസിഡന്റ് ബിനുരാജ് തരകന്റെ അധ്യക്ഷതയിൽ Adoor Anandapally Saint George Orthodox Church parish ഹാളിൽ നടന്ന പരിപാടിയിൽ മുഖ്യാതിഥി ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ചികിത്സാ സഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു. പ്രവാസി വെൽഫെയർ സലാലയിൽ മലപ്പുറം കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മലപ്പുറത്തിന്റെ നന്മയും ഹരിത പാരമ്പര്യവും ചർച്ച ചെയ്യപ്പെട്ട സംഗമം മുഹമ്മദ് പൊന്നാനി ഉദ്ഘാടനം ചെയ്തു. അബ്ദുള്ള മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷബീർ കാലടി, സാഗർ അലി, കബീർ പൊന്നാനി എന്നിവർ ആശംസകൾ നേർന്നു. അവയർനെസ് ക്യാമ്പയിൻ വിശദീകരണം നജീബ് ജലാലും ഉദ്ഘാടനം സബീർ പി ടിയും നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഉസ്മാൻ കളത്തിങ്കൽ, സാജിദ ഹാഫിസ്, രവീന്ദ്രൻ നെയ്യാറ്റിൻകര എന്നിവർ നേതൃത്വം നൽകി. സംഗീത നിശയും അരങ്ങേറി. കുവൈറ്റിൽ സ്വീകരണം സെപ്റ്റംബർ പന്ത്രണ്ടിന് കുവൈറ്റ് സിറ്റിയിലെ നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിൽ സുറിയാനി സഭയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സമ്മേളനത്തിലാണ് ബാവയെ ആദരിക്കുന്നത്. സ്ഥാനാരോഹണത്തിന് ശേഷം ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യ സ്വീകരണമാണ്. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന യോഗത്തിൽ എംബസി പ്രതിനിധികളും സഹോദര സഭാ മൈത്രാന്മാരും മത സാംസ്കാരിക നേതാക്കളും സംബന്ധിക്കും. സെപ്റ്റംബർ പത്തിന് കുവൈറ്റിലെത്തുന്ന ബാവയെ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ്, ഇടവക വികാരിമാർ, വിശ്വാസികൾ എന്നിവർ സ്വീകരിക്കും. കുവൈറ്റിലെ അൽറായ് ലുലു ഔട്ട്ലെറ്റിൽ ഓണാഘോഷം വർണ്ണാഭമായി നടന്നു. ഓണം ഇവിടെയാണ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചെണ്ടമേളം, പുലികളി, മാവേലി വരവ് എന്നിവ അരങ്ങേറി. ലുലു കുവൈറ്റ് മാനേജ്മെന്റ് പ്രതിനിധികൾ ചേർന്ന് ആഘോഷം ഉദ്ഘാടനം ചെയ്തു. വേദിയിൽ അവതരിപ്പിച്ച പരമ്പരാഗത കലാരൂപങ്ങൾ കേരളീയ കലകളുടെ പുനരാവിഷ്കാരമായി. പൂക്കളം, പായസമേള, ഗ്രൂപ്പ് ഗാന മത്സരങ്ങൾ തുടങ്ങി നിരവധി മത്സരങ്ങൾ ഉണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് വിഭവങ്ങളടങ്ങിയ ഓണസദ്യയും നിരവധി ഇനം പായസങ്ങളും ഒരുക്കിയിരുന്നു. ചങ്ങാതിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ കുവൈറ്റിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഫഹാഹിലെ കോഹിനൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷം Badr medical centre manager Abdurazak ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകൻ സത്താർ കുന്നിൽ അധ്യക്ഷനായിരുന്നു. സദ്യയ്ക്ക് ശേഷം നടന്ന സൗഹൃദ മത്സരങ്ങളും റാഫി കലായിയുടെ ഓണപ്പാട്ടുകളും മതഗാനങ്ങളും ആഘോഷത്തെ വർണ്ണാഭമാക്കി. പരിപാടികൾക്ക് സലാം കളനാട്, കബീർ മഞ്ഞപ്പാറ എന്നിവർ നേതൃത്വം നൽകി. K P I P C Kuwait church വാർഷിക കൺവെൻഷൻ സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ ഒൻപത് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെ കുവൈറ്റ് സിറ്റി നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിൽ നടക്കുന്ന ചടങ്ങിൽ പ്രമുഖ പാസ്റ്റർ ഷിബു തോമസ് പ്രസംഗിക്കും. Brother Jison Antony I P C ക്വയറിനൊപ്പം ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. സഭാ ശുശ്രൂഷകൻ പാസ്റ്റർ ബെൻസൺ തോമസ് മീറ്റിംഗുകൾക്ക് നേതൃത്വം നൽകും.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കുടുംബ നിയമം പരിഷ്കരിക്കാൻ കുവൈത്ത് ഒരുങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ അൻപത്തിയൊന്നാം നമ്പർ വ്യക്തിഗത സ്റ്റാറ്റസ് നിയമത്തിലെ ഭേദഗതികൾക്ക് അന്തിമ രൂപം നൽകി സർക്കാർ ഏജൻസികൾക്ക് അഭിപ്രായങ്ങൾക്കായി സമർപ്പിക്കും. ജീവനാംശം, വിവാഹ സമ്മതം, സ്ത്രീധനം തുടങ്ങിയ വിഷയത്തിൽ കരട് ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീയുടെ സമ്മതമില്ലാതെ വിവാഹം സാധ്യമല്ലെന്നും വ്യക്തമായ സമ്മതം നിർബന്ധമാണെന്നും കരട് വ്യക്തമാക്കുന്നു. സമ്മതം നൽകിയാൽ വിവാഹ കരാറിൽ സ്ത്രീക്ക് പ്രത്യേക വ്യവസ്ഥകൾ ഉൾപ്പെടുത്താനുള്ള അവകാശവും കരട് ഉറപ്പാക്കുന്നു. Thalassery Muslim Welfare Association Bahrain chapter ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജീവൻ രക്ഷാ ഉപകരണങ്ങൾ കൈമാറി. നിർധനരായ രോഗികൾക്ക് ചികിത്സയ്ക്ക് പുന്തോൽ തണൽ ഫൗണ്ടേഷനിലേക്കായി പതിമൂന്ന് ഉപകരണങ്ങളാണ് കൈമാറിയത്. തണൽ ചെയർമാൻ പി എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച വിതരണ ചടങ്ങ് പ്രസിഡന്റ് വി പി അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു. മൈദാൻ ഫൗലിയിൽ വൻ സുരക്ഷാ ക്യാമ്പയിൻ നടത്തി കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം. വ്യാഴാഴ്ച രാത്രി മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ വരെ നീണ്ടുനിന്ന ഓപ്പറേഷനിൽ പതിനാല് പേരെ അറസ്റ്റ് ചെയ്തു. ആയിരത്തിലേറെ പേരെ പരിശോധിച്ച ഓപ്പറേഷനിൽ ഒളിച്ചോടിയവരെയും താമസ തൊഴിൽ നിയമം ലംഘിച്ചവരെയും പിടികൂടിയതായി അധികൃതർ അറിയിച്ചു. ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് അസബാഹിന്റെ നിർദ്ദേശപ്രകാരം മേജർ ജനറൽ ഹമീദ് അൽ ദവാസിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഓപ്പറേഷൻ. ഉംറയ്ക്കെത്തിയ മലപ്പുറം സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. മലപ്പുറം മക്കരപ്പറമ്പ് മീനാർക്കുഴി നെച്ചിക്കോടൻ മുഹമ്മദ് അലിയാണ് മരിച്ചത്. അൻപത്തി ആറ് വയസ്സായിരുന്നു. മദീന സന്ദർശനം പൂർത്തിയാക്കി മക്കയിലേക്ക് വരുന്ന വഴിയിൽ ഗുലൈസിൽ വെച്ചായിരുന്നു മരണം. ഗുലൈസ് കെ എം സി സിയുടെ കീഴിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നു. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശി റാസൽ ഖൈമേൽ മരിച്ചു. ഫുജൈറ ജെ കെ സിമന്റ്സിലെ ജീവനക്കാരൻ ലിജുവാണ് മരിച്ചത്. ഫോണിൽ സംസാരിക്കുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മരിച്ചത്. ദിബ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകും. സൗദിയിൽ Riyadh K M C C സംഘടിപ്പിച്ച സൂപ്പർ കപ്പിൽ rainbow black and white F സിക്ക് തകർപ്പൻ ജയം. യൂത്ത് ഇന്ത്യയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തകർത്താണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കിരീടം സ്വന്തമാക്കിയത്. കാണികൾ തിങ്ങി നിറഞ്ഞെത്തിയ മത്സരത്തിൽ മുസ്ലിം ലീഗ് നേതാക്കൾ അതിഥികളായെത്തി.
രണ്ട് മാസക്കാലമായി നടന്ന കെ എം സി സിയുടെ സൂപ്പർ കപ്പിന്റെ കലാശപ്പോര് ഫൈനലിൽ കരുത്തരായ യൂത്ത് ഇന്ത്യയും rainbow black and white F സിയും. റിയാദിലെ ദിറാബ് ദുർറത്തുൽ മലാബ് സ്റ്റേഡിയത്തിൽ ഇരുകൂട്ടരും കൊമ്പ് കോർത്തതോടെ കാണികൾ ആരവത്തിലായി. മത്സരത്തിന്റെ ആദ്യ പാതിയിൽ ഒൻപതാം മിനിറ്റിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഫ് സിയുടെ ജംഷീറിന്റെ തകർപ്പൻ ഗോൾ.
ഇരുപതാം മിനിറ്റിൽ പെനാൽറ്റി കൂടി വീണതോടെ black and white F C വിജയമുറപ്പിച്ചു. രണ്ടാം പാതിയിൽ അമ്പത്തി ഒൻപതാം മിനിറ്റിൽ ശിവദാസിന്റെ മൂന്നാമത്തെ ഗോൾ കൂടി വീണതോടെ black and white F C കിരീടത്തിലേക്ക്. മത്സരത്തിന്റെ അറുപത്തിമൂന്നാം മിനിറ്റിൽ യൂത്ത് ഇന്ത്യയുടെ ബസ്സാം ആശ്വാസ ഗോൾ നേടി. ഒടുവിൽ കെ എം സി സിയുടെ സൂപ്പർ കപ്പിൽ rainbow black and white F സിക്ക് കിരീടം. വിജയികൾക്കുള്ള കിരീടം അതിഥികളായെത്തിയ മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam, രാജ്യസഭാംഗം advocate Haris Beeran M P, Kamal Varadoor എന്നിവർ ചേർന്ന് സമ്മാനിച്ചു.
കളിയിലൂടെ ഞങ്ങളുടെ പ്രവർത്തകർക്ക് കിട്ടുന്ന ഒരു മാനസികമായ സംതൃപ്തി ഉണ്ടല്ലോ, അതിൽ ഞങ്ങൾ കൂടി പങ്കാളികളാകുക എന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് കെ എം സി സിയുടെ കുട്ടികൾ ഇവിടെ ഇത്തരമൊരു മത്സരം നടത്തുമ്പോൾ അവരുടെ ആവേശവും അവരുടെ സംതൃപ്തിയും ആഹ്ലാദവും അതിൽ പങ്കാളികളാകാൻ ഞങ്ങളെ ക്ഷണിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കണ്ടേ.
റണ്ണറപ്പ് കിരീടം യൂത്ത് ഇന്ത്യയും ഏറ്റുവാങ്ങി. ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ മുഹമ്മദ് റാഫി മികച്ച താരവും മുഹമ്മദ് സുഹൈൽ മികച്ച ഗോളിയുമാണ്. അസീസിയ സോക്കറിന്റെ നിയാസാണ് ടോപ്പ് സ്കോറർ. യൂത്ത് ഇന്ത്യയുടെ നൌഫാൻ മികച്ച ഡിഫൻഡറായി. അസീസിയ സോക്കറിനാണ് മികച്ച ടീമിനുള്ള പുരസ്കാരം.
എല്ലാവരെയും ജാതി മത ഭേദമന്യേ ഇവിടെ കൂട്ടാൻ കെ എം സി സി, അതായത് Riyadh Riyadh central committee K M C C ഈ സംഘടിപ്പിച്ച ഈ സൂപ്പർ കപ്പ് അത് സാധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ജനാരവത്തിന്റെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത്. ഇവർ എല്ലാവർക്കും ഒരു ഉത്സവമാണത്. നമുക്ക് ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു ഒരു കായിക മാ മാമാങ്കത്തിനേക്കാളും അപ്പുറം ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ വളരെ പ്രകടമാണ്. എന്തായാലും വലിയ സന്തോഷം, എല്ലാവരുടെ കൂടെയും നമുക്ക് ഇവിടെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുകയാണ്.
ജില്ലാതല മത്സരത്തിൽ പാലക്കാട് ജില്ലാ കെ എം സി സി കോഴിക്കോടിനെ പരാജയപ്പെടുത്തി. K M C C Saudi national president Kunjumon Kakkiya, Riyadh central committee president C P Mustafa, Sattar Thamarath, Shuhaib Panangangara, Mujeeb Uppada തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി. വൻ ജനാവലിയാണ് മത്സരം കാണാനായി എത്തിയത്. MediaOne, Riyadh.